ഒരിക്കൽ സൂര്യഭഗവാൻ കർണന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഇന്ദ്രൻ ഒരു ബ്രാഹ്മണന്റെ വേഷം കെട്ടി നിന്റെ അടുക്കൽ വന്ന് കവചകുണ്ഡലങ്ങൾ യാചിക്കും. നിനക്ക് ജന്മനാ ലഭിച്ചിട്ടുള്ള ഈ കവചകുണ്ഡലങ്ങൾ ഒരു കാരണവശാലും നീ ദാനം ചെയ്യരുത്. അത് നഷ്ടപ്പെട്ടാൽ നിന്റെ ആയുസ് ക്ഷയിക്കും. ഇത് കേട്ട കർണൻ വളരെയധികം വിനയത്തോടെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഉപദേശം തന്നതിലൂടെ അങ്ങെന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും ഭഗവാനെ, ബ്രാഹ്മണർ എന്തു ചോദിച്ചാലും ദാനം നൽകുക എന്നത് എൻ്റെ വ്രതമാണ്. അതിനാൽ ഒരിക്കലും തന്റെ വ്രതനിഷ്ഠ ലംഘിക്കാൻ തനിക്ക് കഴിയുകയില്ല എന്നറിയിച്ചു. കർണനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യഭഗവാൻ കർണനോട് പറഞ്ഞു, നീ നിന്റെ കവചകുണ്ഡലങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രനിൽ നിന്ന് അമോഘമായ ശക്തി എന്ന ആയുധം വാങ്ങണം. അതുപയോഗിച്ചാൽ അസംഖ്യം ശത്രുക്കളെ നിനക്ക് സംഹരിക്കാൻ കഴിയും. അതിനുശേഷം മാത്രമേ അത് പ്രയോഗിച്ച ആളിന്റെ പക്കൽ മടങ്ങി വരികയുള്ളൂ. ഇപ്രകാരം പറഞ്ഞ് സൂര്യഭഗവാൻ അപ്രത്യക്ഷനായി.